ബി.ജെ.പി. ഗുരുവായൂർ നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസിത ഗുരുവായൂർ സന്ദേശ പദയാത്ര സംഘടിപ്പിച്ചു. തൈക്കാട് പാലാ ബസാറിൽ നിന്നും ആരംഭിച്ച ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി പടിഞ്ഞാറെ നടയിൽ സമാപിച്ചു. ബി.ജെ.പി. ദേശീയ നിർവാഹക സമിതി അംഗം കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പാവറട്ടി മണ്ഡലം പ്രസിഡന്റ് എം.ആർ. വിശ്വൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം ദയാനന്ദൻ മാമ്പുള്ളി, കൌൺസിലർമാരായ ശോഭാ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, കെ.ആർ. ബൈജു, രാജൻ തറയിൽ, ടി.വി. വാസുദേവൻ, സുജയൻ മാമ്പുള്ളി തുടങ്ങിയവർ സംസാരിച്ചു.
ആരെ ആദ്യം ആദ്യം എടുത്തുകൊണ്ടുപോയത്? ദ്വാരപാലകന്മാരെയാണ്. നമ്മുടെ അയ്യപ്പസ്വാമിയുടെ ദ്വാരപാലകന്മാരെയാണ് അടിച്ചു മാറ്റിയത് ആദ്യം. മഹാപാപികളെ. ഒരു മാസം കൂടി ഹൈക്കോടതി ഇതിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അയ്യപ്പന്റെ വിഗ്രഹം അവിടുന്ന് അടിച്ചു കൊണ്ടുപോയി അതും വിൽക്കുമായിരുന്നു. ഹൈക്കോടതി പറഞ്ഞു, ഞാൻ പറഞ്ഞു കളിയാക്കാൻ പറഞ്ഞല്ല, ഹൈക്കോടതി പറഞ്ഞു അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന കുപ്രസിദ്ധരായിട്ടുള്ള വിഗ്രഹമോഷ്ടാക്കൾ ചെയ്യുന്ന രീതിയിലാണ് ശബരിമലയിൽ മോഷണം നടത്തിയിരിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഇതാണ്, ഒരു ശബരിമലയിൽ മാത്രമല്ല. ലോകം മുഴുവൻ അറിയപ്പെടുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം തകർക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു. അന്ന് തിരുവിതാംകൂറിലെ ഹിന്ദുക്കൾ ശക്തമായി പോരാടിയത് കൊണ്ടാണ്, ഓർമ്മയില്ലേ? പണ്ട് അച്യുതാനന്ദൻ പറഞ്ഞതാണ്. അന്ന്.